Vaarthakal തുടരുന്നു. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് സത്രം റൂട്ടിൽ വിനോദസഞ്ചാരികളുമായെത്തിയ സഫാരി ജീപ്പുകൾ മൂലം തകർന്ന റോഡ് പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വിനോദസഞ്ചാരികളുമായെത്തിയ ജീപ്പുകൾ തടഞ്ഞു. സഫാരി ജീപ്പ് സംയുക്ത യൂണിയൻ ഭാരവാഹികളും നാട്ടുകാരും നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ റോഡിന്റെ തകർന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്ത് നൽകാമെന്ന വ്യവസ്ഥയിൽ ജീപ്പുകൾ കടത്തിവിട്ടു. വിനോദസഞ്ചാര കേന്ദ്രമായ വണ്ടിപ്പെരിയാർ സത്രത്തിലേക്ക് വിനോദസഞ്ചാരികളുമായി വള്ളക്കടവ് വഴിയെത്തുന്ന സഫാരി ജീപ്പുകൾ റോഡ് സഞ്ചാരയോഗ്യമല്ലാതാക്കി തീർത്തുവെന്നാരോപിച്ചാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇതുവഴിയെത്തിയ സഫാരി ജീപ്പുകൾ തടഞ്ഞത്. ഈ വഴി വിനോദസഞ്ചാരികളുമായി എത്തുന്ന സഫാരി ജീപ്പുകൾ ഓഫ് റോഡ് രീതിയിൽ വാഹനം ഓടിക്കുന്നതാണ് റോഡ് തകരുവാൻ കാരണമെന്നായിരുന്നു പ്രദേശവാസികളുടെ ആരോപണം. കൂടാതെ അമിത വേഗതയിലെത്തുന്ന വാഹനങ്ങൾ കുട്ടികളടക്കമുള്ള പ്രദേശവാസികൾക്ക് ജീവന് തന്നെ ഭീഷണിയാവുന്നതായും ഈ രീതിയിൽ സഫാരി നടത്തി തകർത്ത റോഡ് നിർമ്മിച്ചു നൽകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
നമ്മുടെ ഈ റോഡ് പോയിട്ട് കുറേ നാളുകളാകുന്നു. അപ്പോൾ പല പ്രാവശ്യവും നമ്മൾ വണ്ടിക്കാരോട് ഞാൻ പറയാറുണ്ട്, കൈ കാണിച്ച് പറയാറുണ്ട് ഈ റോഡ് നന്നാക്കി തരണമെന്ന്. പക്ഷേ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവർ ഓവർ സ്പീഡുമാണ്, ഒരു ഹോണടിയോ ഒന്നുമില്ലാതെ ധാരാളം വണ്ടികൾ വരുന്നു. ഇവിടെ അനേക കുഞ്ഞുങ്ങൾ സ്ഥിരമുണ്ട്. നേരത്തെ തന്നെ ഒരു ഓട്ടോ വിളിച്ചാൽ അമ്പത് രൂപയ്ക്ക് ഒരു ഓട്ടോ വരും. ഇന്നിപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കാൻ പറഞ്ഞാൽ പോലും വള്ളക്കടവിൽ നിന്നൊരു ഓട്ടോ ഇങ്ങോട്ട് കയറി വരുന്നില്ല. അങ്ങനെ ഈ റോഡ് വളരെ തകർന്ന് കിടക്കുകയാണ്. അതുമൂലം ഇവിടെയുള്ള ഒരു ചർച്ചുണ്ട്, അതുപോലെ മറ്റ് ധാരാളം പ്രായമുള്ള ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് ഇന്ന് റോഡ് ഇങ്ങനെ ഉപരോധിക്കാനുള്ള കാരണം. അടിയന്തരമായിട്ട് റോഡ് നന്നാക്കി തരണമെന്ന് ആവശ്യപ്പെട്ടു.
സഫാരി ജീപ്പുകൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടഞ്ഞതോടെ പ്രദേശത്തെ പ്രമുഖരും സ്ഥലത്തെത്തി. തുടർന്ന് കുമളിയിലെ സഫാരി ജീപ്പ് ഡ്രൈവേഴ്സ് സംയുക്ത യൂണിയൻ ഭാരവാഹികളായ ഷാജി, സിറിൽ, നസീർ എന്നിവർ സ്ഥലത്തെത്തുകയും local secretary M B Balan, Samkutty എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ റോഡിന്റെ തകർന്ന ഭാഗങ്ങൾ ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ കോൺക്രീറ്റ് ചെയ്തു നൽകാമെന്ന വ്യവസ്ഥയിൽ ജീപ്പുകൾ സത്രത്തിലേക്ക് കടത്തിവിട്ടു. News bureau, Kattappana.